മറ്റൊരാൾ പറയുന്ന കഥയിലെ കഥാപാത്രമാവുകയോ അല്ലെങ്കിൽ പറയുന്ന സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ ചിന്താഗതി, നമ്മുടെ തലച്ചോറ് അവിടേക്ക് പോവുകയൊക്കെ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളതും അങ്ങനെ ചെയ്തിട്ടുണ്ട്. തോട്ടുവരമ്പിലൊക്കെ കൂടെ പോകുമ്പോൾ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നതുമൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മളൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു കാരണവശാലും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു കാര്യം സ്വപ്നം കണ്ടാലോ, ഭാവിയിലെങ്ങാനും നടക്കാൻ വേണ്ടിയാകാം, അങ്ങനെയൊക്കെ സംഭവിച്ചുകൂടാ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ആർക്കും എന്ത് സ്വപ്നം കാണാമല്ലോ. അങ്ങനെ സ്വപ്നം കണ്ടിട്ടാണല്ലോ പലരും പൊതുപ്രവർത്തകന്റെ വേഷമണിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം ഇറങ്ങുന്നത്. അല്ലാതെ നിങ്ങളെയോ എന്നെയോ ഒന്നും നന്നാക്കി നാട് നവോത്ഥാനത്തിൻ്റെ അങ്ങേ അറ്റമെത്തിക്കാനൊന്നും അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ രാഷ്ട്രീയത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. പിന്നെന്താണ് ഇങ്ങനെ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, ഒരു പാവം പയ്യൻ, ഒരു ബിസിനസ്സുകാരൻ, അയാളുടെ ചെറുപ്പം കാലം തൊട്ടുള്ള അയാളുടെ ആഗ്രഹമായിരുന്നു എങ്ങനെങ്കിലും ഒന്ന് മന്ത്രിയാവണമെന്ന്. മന്ത്രിയാവണമെങ്കിൽ ആദ്യം MLA ആവണമെന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം MLA ആകാൻ പോയി. പക്ഷെ നിന്ന ആൾക്കാരും തന്നെ അയാളോട് സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് അയാൾ വേറെ തൻ്റെ ഈ അന്ന് വരെ അദ്ദേഹം തെറി വിളിച്ചുകൊണ്ടിരുന്ന, എതിർത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെ ചെന്ന് കണ്ടു, എന്നെ എങ്ങനെ രക്ഷിക്കണം, എൻ്റെ കുറേ പൈസയുണ്ട്, ഈ പണമൊക്കെ ഞാൻ ചിലവാക്കിക്കൊള്ളാം, നിങ്ങളെനിക്ക് 5 പൈസയും തരണ്ട, അങ്ങനെ എന്നെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മത്സരിപ്പിച്ച് ആ നാട്ടിലെ ജനങ്ങളെല്ലാം കൂടി ചേർന്ന് ഇദ്ദേഹം എന്തൊക്കെയോ വികസനത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഇതിലേക്ക് സ്വിറ്റ്സർലൻഡ് പോലൊക്കെ ആക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിയമസഭയിൽ തിരഞ്ഞെടുത്തു വിട്ടു. നിയമസഭയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറേ കാലമൊക്കെ എതിർത്ത് നിൽക്കുന്നവനെയൊക്കെ തെറി വിളിക്കാൻ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് ഗത്യന്തരമില്ലാതെ അച്ഛനെന്ന് പറഞ്ഞ ആളിനെയും തെറി വിളിച്ചിട്ട്, വളർത്തച്ഛനെയും പോറ്റച്ഛനെയും ഒക്കെ തെറി വിളിച്ചിട്ട് MLA സ്ഥാനവും രാജിവെച്ചിട്ട് നിൽക്കുകയാണ്. എനിക്കിനി ഒരു സ്ഥാനവും വേണ്ട, ഞാൻ ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളെപ്പോൾ വിളിച്ചാലും കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജനങ്ങൾ വിചാരിച്ചു, ഓക്കെ ഇതൊക്കെ സത്യമാണ്, ഇദ്ദേഹം നമ്മുടെ ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ആൾക്കാർ ഇദ്ദേഹം പറഞ്ഞ സത്യങ്ങളൊക്കെ കേട്ട് കൂട്ടം കൂടി. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഞാനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ നേതാവെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മുടെ അൻവർക്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും അതിനുശേഷം ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതും പിന്നീട് മത്സരിച്ചതും ഒക്കെ അൻവർക്കയുടെ ഒരു നാടകങ്ങളായിരുന്നു. കാശില്ലെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർ കാശും കൊണ്ട് കൊടുത്തു, അതൊക്കെ പുള്ളിക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി. പക്ഷെ പുള്ളി ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് UDF-കാരോട് പറഞ്ഞു. എങ്ങനെയാണെന്നറിയോ? ഒറ്റ കാര്യമുള്ളൂ, എന്നെ നിങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കണം. ചെറിയൊരാഗ്രഹം മാത്രം. സംസ്ഥാന ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രമുഖ കക്ഷി ആഭ്യന്തരമന്ത്രി സ്ഥാനം ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ചിലപ്പോൾ രണ്ടുപേരുണ്ടാവും, മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും രണ്ടുപേര് കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. ആഭ്യന്തര വകുപ്പ് മാത്രം പോരാ, ഇഷ്ടംപോലെ ചന്ദനങ്ങളൊക്കെയുള്ള, ഇഷ്ടംപോലെ മരങ്ങൾ ഒടിഞ്ഞു കിടക്കുന്ന, ആവശ്യം പോലെ ആനക്കൊമ്പുകൾ കിട്ടുന്ന, ആവശ്യം പോലെ ആനകളുള്ള, സിംഹങ്ങളുള്ള, കരടികളുള്ള, ആരും പേടിച്ചു പോകുന്ന നിബിഡ വനത്തിൻ്റെ ഉത്തരവാദിത്വമായ വനം വകുപ്പ് കൂടി പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞു. അതിനാൽ കുറ്റം പറയാൻ പറ്റില്ല. കേരളത്തിൽ വനം വകുപ്പ് മന്ത്രി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ? നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? വനം വകുപ്പ് മന്ത്രി ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ആനയും കാട്ടാനയും ഒക്കെയുള്ള ഈ പറഞ്ഞ വനം കൂടി എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് തരം കാക്കിധാരികളെ കിട്ടും. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ആരും ഒന്നും മിണ്ടുന്നില്ല. കൂടുതൽ ഉപാധി പറഞ്ഞു, ഒരു 10-21 വർഷമായിട്ട് MLA ആയിട്ടിരിക്കുന്ന നിങ്ങളുണ്ടല്ലോ, ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan LLM-കാരനാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള വക്കീലാണ്. അപ്പം നിങ്ങൾക്ക് ഈ പണി പറ്റില്ല, നിങ്ങൾക്ക് പറ്റിയ പണി വക്കീൽ പണിയാണ്, നിങ്ങൾ പോയി വക്കീൽ പണി ചെയ്തോളൂ, നിങ്ങളെ ഞാൻ പറവൂര് അടുത്ത പ്രാവശ്യം തോൽപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറണം. രണ്ടേ രണ്ട് ഉപാധി. വളരെ തുച്ഛമായ രീതിയിൽ ഒരു മനുഷ്യന് ആഗ്രഹിക്കാവുന്ന ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ 2026 വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം അയാൾ അടുത്ത ഒരു സ്വപ്നത്തിൽ അടുത്തൊരു സ്വപ്നം പുള്ളി കണ്ടു. ഇത് പ്രാർത്ഥനയിലായിരുന്നു ഇന്നലെ കണ്ടത്. ഇന്ന് പുള്ളി ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞപ്പം പുള്ളി അടുത്ത സ്വപ്നം കണ്ടു. സാക്ഷാൽ പിണറായി വിജയൻ അദ്ദേഹത്തെ വിളിക്കുന്നു. മിസ്റ്റർ PV Anwar, താൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. PV Anwar എൻ്റെ കൂടെ നിൽക്കണം. ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനവും ഈ പൊതുഭരണ വകുപ്പും പിന്നെ കൂടാതെ IT വകുപ്പും ഇതെല്ലാം കൊണ്ട് ഞാൻ ഭരിച്ചു ഭരിച്ച് എനിക്ക് വയ്യായിരിക്കുകയാണ്, ഒന്നാ പ്രായമൊക്കെ ആയി. അതുകൊണ്ട് അൻവർ വന്നാൽ അൻവറിന് ഇപ്പോൾ തന്നെ 2026 വരെ വേണ്ട, ഇപ്പം തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ഥാനം തരും എന്ന് പുള്ളി സ്വപ്നം കണ്ടു. ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത് മുകളിൽ കറങ്ങുന്ന ഫാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അൻവർക്ക ആഭ്യന്തരമന്ത്രിയായി, വനം വകുപ്പ് മന്ത്രിയായി. സത്യത്തിൽ കഷ്ടമല്ലേ? ഒട്ടും സ്ഥാനമില്ലാത്തവരല്ലേ, സ്ഥാനമോഹികളല്ലല്ലോ നമ്മുടെ ഈ രാഷ്ട്രീയക്കാർ. ഒന്നും വേണ്ടവർക്ക്, പാവങ്ങളാണ്. പാവങ്ങളെന്ന് പറഞ്ഞാൽ പച്ച പാവങ്ങൾ. ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ എടുത്തങ്ങോട്ട് വിളിച്ചാൽ DGP ഒന്ന് സല്യൂട്ടടിക്കും, സംസ്ഥാനത്തെ പോലീസ് മേധാവി എന്ന് നിൽക്കും, ഓരോ SP-മാർ പോലീസുകാർ എന്ന് വേണ്ട ആര് വേണമെങ്കിലും വന്ന് നിൽക്കും. വിശേഷിച്ച് അൻവർക്കെ പോലുള്ള ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി കഴിഞ്ഞാൽ അഴിമതി എന്ന് പറയുന്ന സാധനം ഇവിടെ നടക്കില്ല, അച്ചടക്ക ലംഘനം ഇവിടെ നടക്കില്ല, കാക്കയുടെ നിറം പോലും പുള്ളി മാറ്റും. അത്രമാത്രം പ്രോജക്റ്റുകളുമായിട്ടിരിക്കുന്നൊരു മനുഷ്യനാണ് അൻവർക്ക. അങ്ങനെയുള്ള അൻവർക്കെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ വനത്തിൽ നിന്നൊരു ആന പോലും ഇറങ്ങരുത്, പുറത്തേക്ക് വരരുതെന്നും പുലി ഇറങ്ങരുതെന്നും കരടി ഇറങ്ങരുതെന്നും പറഞ്ഞ് ഒറ്റ ഒരു താളിയോലയിൽ അദ്ദേഹം ഒരു ഒപ്പിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വനത്തിൽ നിന്ന് ഒരൊറ്റ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങത്തില്ല. അങ്ങനെ മലയോരത്തിലുള്ള നമ്മുടെ ക്രൈസ്തവ സഹോദരന്മാരെയെല്ലാം അവരുടെ ജീവൻ രക്ഷിച്ച് സമ്പുഷ്ടമാക്കാൻ കഴിയുന്നൊരു മനുഷ്യനാണ് ഈ അൻവർക്ക. ഒരാളുടെ രണ്ട് വകുപ്പൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ മുഖ്യമന്ത്രി തന്നെ 3-4 വകുപ്പുകൾ അദ്ദേഹത്തിനാണ്, അല്ലെങ്കിൽ ഒരു വകുപ്പ് കൊടുത്താൽ പോരെ. എന്തായിരുന്നാലും ഇന്നലെ വൈകിട്ടത്തെ സ്വപ്നവും ഇന്ന് ഉച്ചക്കലത്തെ സ്വപ്നവും എല്ലാം ഇങ്ങനെ നിന്നു. അവസാനം പറഞ്ഞു, നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ സർ? ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന്. എന്നുവെച്ചാൽ മരിക്കുന്നവരെ നിനക്കൊക്കെ പണി തരാൻ വേണ്ടി എൻ്റെ ജീവിതം പിന്നെയും ബാക്കി എന്നാണ് അൻവർ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഈ സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ എവിടെ ഇരിക്കുന്നു, നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ നമ്മൾ വേറെ കാര്യം ചോദിക്കാൻ. ചെറിയൊരു വയറും കൊണ്ട് നടക്കുന്ന ഒരാൾ 10 കിലോ അരിയുടെ ചോറുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണ്. എന്തായിരുന്നാലും അൻവർക്കാരുടെ സ്വപ്നം ഭാവിയിലെങ്കിലും സഫലമാകും. 2100-ലോ അല്ലെങ്കിൽ 2500-ലോ അല്ലെങ്കിൽ ഇനിയും അതിനപ്പുറത്തൊരു സംഖ്യയിലേക്ക് പോകുമ്പോൾ 2500-ഒക്കെ ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അൻവർക്കാരുടെ സ്വപ്നങ്ങൾ സഫലമായി അദ്ദേഹം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകും. പിന്നെ വേറെ കാര്യമുണ്ട്, ഒറ്റയ്ക്കിരുന്ന് സ്വപ്നം കാണുന്നതിനും കണ്ട സ്വപ്നം വേറെ ആളുടെ പറയുന്നതിനൊന്നും ഈ രാജ്യത്ത് നികുതി കൊടുക്കണ്ടാത്തതുകൊണ്ടും തടയണ പൊളിക്കാത്തതുകൊണ്ടും അദ്ദേഹത്തിന് സുരക്ഷിതമായി വളരെ സുഭിക്ഷമായിരുന്ന ആഹാരം കഴിച്ചുകൊണ്ട് സ്വപ്നം കാണാം. ആ സ്വപ്നം കാണാൻ വേണ്ടി ഇത്തരക്കാരെ മൂലക്കിരുത്തുകയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന് അഭികാമ്യമായ ഒന്ന്. നിങ്ങൾക്കങ്ങനെ തോന്നിയില്ലേ? എന്തായിരുന്നാലും അൻവർക്കാരുടെ സ്വപ്നം സഫലീകരിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.